sabarimala യിൽ ഭക്തജന തിരക്ക് തുടരുകയാണ്. മണ്ഡലകാലത്ത് സന്നിധാനത്തെത്തിയവരുടെ എണ്ണം 9 ലക്ഷം കടന്നിരിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ കണക്കനുസരിച്ച് അരലക്ഷം പേർ ഇന്ന് ഉച്ചവരെ മാത്രം ദർശനം നടത്തി.
സന്നിധാനത്തും പമ്പയിലും കർശന നിയന്ത്രണങ്ങൾ തുടരുന്നതിനാൽ തിരക്ക് നിയന്ത്രണ വിധേയമാണ്. തടസ്സങ്ങളില്ലാതെ സുഗമമായി ദർശനം നടത്താൻ കഴിയുന്നതിന്റെ ആശ്വാസത്തിലാണ് ഭക്തർ. രാവിലെ മുതൽ നടപ്പന്തലിൽ വലിയ ക്യൂ ആയിരുന്നെങ്കിലും ഭക്തർക്ക് അധിക നേരം കാത്തു നിൽക്കേണ്ടി വന്നില്ല. തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ സ്പോട്ട് ബുക്കിംഗ് 5000-മായി നിജപ്പെടുത്തിയത് തുടരുകയാണ്. ഉച്ചവരെ അരലക്ഷം ഭക്തർ സന്നിധാനത്തെത്തി ദർശനം നടത്തി.
ഇപ്പോൾ സിവിൽ ലൈനിലും ഞങ്ങൾ ഏതാണ്ട് 5 മിനിറ്റ് 10 മിനിറ്റ് കൂടുതൽ നിന്നിട്ടില്ല.
Only thing is people have to be more educated than the police, because once we cooperate, then only they could be helping us more.
ഒരു 8 മണിക്കൂറോളം സമയമെടുത്തിട്ടാണ് ഇവിടെ എത്തിയത്. ഇന്നലെ തന്നെ സിസ്റ്റം ഫെയിലിയർ ആവുന്നതിൻ്റെയും അതുപോലെ തന്നെ എഫക്റ്റീവായി വർക്ക് ചെയ്യുന്നതിൻ്റെയും രണ്ട് എക്സാമ്പിളുകൾ രണ്ട് തരത്തിലൂടെ കണ്ടിട്ടുണ്ടായിരുന്നു.
നല്ല തിരക്കുണ്ട്, നല്ല ദർശനമുണ്ട്. സ്വാമി ശരണം.
mandalakalam ആരംഭിച്ച് 10 ദിനം പിന്നിടുമ്പോൾ 9 ലക്ഷം തീർത്ഥാടകരാണ് മല ചവിട്ടിയത്. ആദ്യ ദിനങ്ങളിലുണ്ടായ ആശങ്കകൾ പൂർണ്ണമായി മാറിയതിൽ സന്തോഷമുണ്ടെന്ന് നടൻ സന്തോഷ് കീഴാറ്റൂർ പറഞ്ഞു.
ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ വാർത്തകൾ കണ്ടപ്പോൾ ഇച്ചിരി മനസ്സിലൊരു വിഷമം തോന്നിയിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ വളരെ എൻ്റെ ദർശനം മാത്രമല്ല, ഞാൻ മറ്റ് നമ്മുടെ കുറേ പേരെ കണ്ടു. അപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് അയ്യപ്പനെ ദർശിച്ച് മടങ്ങിപ്പോകുന്നത്.
വരും ദിവസങ്ങളിലും ഭക്തരുടെ എണ്ണം കൂടാനുള്ള സാധ്യത മുൻനിർത്തി സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയകുമാറും ഭരണസമിതി അംഗങ്ങളും സന്നിധാനത്തെത്തും. News Malayalam, sannidhanam.